എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത. അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഏഴ് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ വിതരണം പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലെ ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് പി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്ര വിഹിത വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകും. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം തുക കൈമാറുക. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നേരത്തെ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഫലമായും പെൻഷൻ ലിസ്റ്റ് പുനഃക്രമീകരിച്ചതിന്റെ ഫലഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരുകയില്ല. പെൻഷൻ പട്ടികയിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം മുടങ്ങാതെ തന്നെ എത്തിച്ചേരും എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ വലിയൊരു വിഭാഗം അനാഥരുണ്ടെന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായാണ് പുതിയ സാമ്പത്തിക വർഷം മുതൽ ഇവർക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണവും പരിശോധനയും കൂടുതൽ കർശനമാക്കും. പുതിയ സാമ്പത്തിക വർഷാരംഭം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളടക്കം കുടിശ്ശികയടക്കം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബർ പോർട്ട് വഴി ആയിരം രൂപ വായ്പയെടുക്കും. ഇതിനു പുറമെ പെൻഷൻ തുക വിതരണത്തിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. രണ്ടു മാസത്തിലെ പെൻഷൻ തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്തതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന കുടിശ്ശികയായ രണ്ട് ഗഡു പെൻഷൻ തുക കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സെപ്റ്റംബർ മാസ മാസത്തോടുകൂടി വിതരണം പൂർത്തിയാക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ വിതരണ ഉത്തരവ് ഈ ആഴ്ച പുറത്തുവരുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്ന് തുടങ്ങും.